ബി എം എസ് കൊല്ലങ്കോട് മേഖലാ കമ്മിറ്റി സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തി. സംസ്ഥാന സർക്കാരിന്റേത് ജനദ്രോഹ നടപടികളാണെന്ന് ആരോപിച്ച് സംഘത്തിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 17 മുതൽ സംഘടിപ്പിക്കുന്ന പഞ്ചായത്ത് തല പദയാത്രയുടെ മുന്നോടിയായാണ് സമരപ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ജില്ലാ സെക്രട്ടറി കെ രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പറയുന്നത് നടത്തണം എന്നുള്ള ഒരു ഗവൺമെൻറ് അധികാരത്തിലിരിക്കുമ്പോൾ, ഞാൻ വിചാരിച്ചത് മാത്രമേ ചെയ്യുള്ളൂ എന്ന ധാർഷ്ട്യത്തോടു കൂടി, ഞാൻ ചെയ്യും, നീ അത് അനുഭവിച്ചോ എന്ന ധാർഷ്ട്യത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോൾ, ആ ഗവൺമെന്റിന്റെ നയത്തിനെതിരെ സമരം ചെയ്യാൻ ബിഎംഎസ് ഒരുങ്ങിയിരിക്കുക. ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായ നമ്മൾ 70 വർഷം പിന്നിട്ട സമയത്ത് കഴിഞ്ഞ ഡിസംബറിൽ സമ്പർക്ക യജ്ഞത്തിന്റെ ഭാഗമായി, 70-ാം വാർഷികത്തിന്റെ ഭാഗമായി നാട്ടിലുള്ള തൊഴിലാളികളെ മുഴുവൻ സംഘടിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ 1.5 ലക്ഷം തൊഴിലാളികളെ കേരളത്തിലാകമാനം നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചു. അതിൽ സിഐടിയുക്കാരനുണ്ടാവാം, സിപിഎമ്മുകാരനുണ്ടാവാം, കോൺഗ്രസ്സുകാരനുണ്ടാവാം, ലീഗുകാരനുണ്ടാവാം, ഐഎൻടിയുസിക്കാരുണ്ടാവാം. അവരൊക്കെ നമുക്ക് ചേർത്ത് നിർത്താൻ സാധിച്ചു. ഈ കൊല്ലങ്കോട് മേഖലയിൽ നമ്മൾക്ക് 500-ലധികം തൊഴിലാളികളെ ഈ മേഖലയിൽ നിന്നും പുതിയതായിട്ട് ബിഎംഎസിലോട്ട് കൊണ്ടുവരാൻ സാധിച്ചു. ഇന്ന് തൊഴിലാളികൾക്കും കുടുംബങ്ങൾക്കും ആശ്രിതമായി ആശ്രയിക്കാൻ പറ്റുന്ന ഒരു സംഘടനയായി നിൽക്കുന്നത് നമ്മളാണ്.
മേഖലാ പ്രസിഡന്റ് സി പരമേശ്വരൻ അധ്യക്ഷനായി. V Sivadas, K V Chandran, Rajan Kollengode, E N Ananthan, V Mohanan, Sivadasan Chokkalingam, R Manoj എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.